Hi friends, welcome back to my YouTube channel INDU'S WORLD. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ ആ ട്രിപ്പിൻ്റെ സെക്കൻഡ് ഡേ ആണ് കേട്ടോ. അപ്പോൾ ഞാൻ ദേ രാവിലെ എഴുന്നേറ്റുണ്ട്. ഉറങ്ങണ്ടെന്നാണ് വിചാരിച്ചത്, പക്ഷേ ഞങ്ങൾ ഉറങ്ങിപ്പോയി. ഞാൻ രണ്ട് മണിക്കൂറും അവർ ഒരു മണിക്കൂറും ഉറങ്ങിയിട്ട് ആറ് കഴിഞ്ഞപ്പോഴാണ് കേട്ടോ എഴുന്നേറ്റത്. പിന്നെ പെട്ടെന്ന് റെഡിയായി. അവിടുന്ന് ഒരു ഓട്ടോയ്ക്ക് നൂറ് രൂപ എടുത്തിട്ട് പോകാനുള്ള ദൂരം ഉണ്ടായിരുന്നു കേട്ടോ Madurai മീനാക്ഷി ക്ഷേത്രത്തിലേക്ക്. അന്നക്കുട്ടി അച്ചായും വന്നില്ല, ഞങ്ങൾ നാലുപേരും കൂടെയാണ് കേട്ടോ പോയത്. പക്ഷേ ദീപാവലിയുടെ അന്നായതുകൊണ്ട് ഭയങ്കര തിരക്കായിരുന്നു. അന്നക്കുട്ടിയെ കൊണ്ടുപോകാത്തത് നല്ലതായെന്ന് ഞങ്ങൾക്ക് തോന്നി. റോഡ് സൈഡിലൊക്കെ മഴവെള്ളമായിട്ട് കിടക്കുന്നുണ്ടെങ്കിലും എല്ലാ കടകളുടെ ഫ്രണ്ടിലും ചപ്പ് ചവറുകൾ കുന്നു കൂട്ടിയിട്ടേക്കുകയാണ് കണ്ടോ. ഞാനത് വീഡിയോ എടുത്തു. ദൈവമേ, എനിക്കറിയില്ല ഇത്രയും മോശമായിട്ടുള്ളൊരിതാണോന്ന്. എനിക്ക് തോന്നുന്നു Madurai മീനാക്ഷി ക്ഷേത്രത്തിലേക്ക് പോകുന്ന ആ ഒരു ഗേറ്റിൻ്റെ അവിടെ നിന്ന് ഒരു അൻപതടി ഉണ്ട് ആ ക്ഷേത്രത്തിലേക്ക്. അത്രയും ഭാഗം മാത്രമാണ് ഇച്ചിരിയെങ്കിലും വൃത്തിയുള്ളത്. ബാക്കിയൊക്കെ ഇങ്ങനെയാണ്. ഇനി ആരെങ്കിലും വന്ന് എന്താണ് ഈ വേസ്റ്റൊക്കെ നീക്കം ചെയ്യും, അത് തന്നെ ഇവർ ഡംപ് ചെയ്തേക്കുന്നതാണോന്നൊന്നും അറിയില്ല. അതിൻ്റെ അടുത്തൊരു ജൈനക്ഷേത്രം ഉണ്ടായിരുന്നു കേട്ടോ. ഞങ്ങൾ പടിഞ്ഞാറേ നട വഴിയാണ് കയറിയത്. അവിടെയാണ് ഈ ജൈനക്ഷേത്രം. പക്ഷേ ഞങ്ങൾ കയറിയില്ല, കാരണം അവിടെ നമുക്ക് കയറാവോ, ഇനി കയറിയില്ല, അവിടുത്തെ രീതികളൊന്നും അറിയാത്തതുകൊണ്ട് ഞങ്ങൾ കയറിയില്ല. ഏകദേശം ഒരു മൂന്ന് മണിക്കൂർ എടുത്തിട്ടാണ് കേട്ടോ ഞങ്ങൾ Madurai മീനാക്ഷി ടെമ്പിൾ തൊഴുതിറങ്ങിയത്. അവിടെ നിന്ന് തിരിച്ച് ഹോട്ടലിലേക്ക് നൂറ്റമ്പത് രൂപ ചോദിച്ചു. പിന്നെ ഞങ്ങൾ ബാർഗെയിൻ ചെയ്യാൻ നിന്നില്ല. ഹോട്ടലെത്തിയ പാടെ ഞങ്ങൾ പിന്നെ പെട്ടെന്ന് എല്ലാം പാക്ക് ചെയ്ത് ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്ത് ഞങ്ങൾ ഇറങ്ങി. അന്ന് ദീപാവലി ആയതുകൊണ്ട് തന്നെ നമുക്ക് എന്താണ് അമ്പലത്തിൽ ഭയങ്കര തിരക്കുമായിരുന്നു. സ്പെഷ്യൽ ഡേ ആയതുകൊണ്ട് വൈരമൂക്കുത്തിയും വൈരമാലയൊക്കെ ഇട്ടായിരുന്നു മീനാക്ഷി അമ്മ ദേവി ഇരുന്നത്. അപ്പം അങ്ങനെ നമുക്കത് തൊഴാൻ പറ്റി നന്നായിട്ട്. അവിടെ ദേവിയുടെ അടുത്ത് നിന്ന് കാണാനായ സ്പെഷ്യൽ പാസ്സായിട്ട് നൂറ് രൂപ ടിക്കറ്റാണ്. പക്ഷെ എനിക്ക് തോന്നുന്നു അന്നത്തെ ദിവസം എല്ലാവരും അതാണ് എടുത്തത്. ആ ക്യൂ തന്നെ നീങ്ങി തീരാനാണ് മൂന്ന് മണിക്കൂർ എടുത്തത് കേട്ടോ. ഞങ്ങളുടെ നെക്സ്റ്റ് ഡെസ്റ്റിനേഷൻ വന്നിട്ട് രാമേശ്വരം ധനുഷ്കോടിയാണ്. ഞാൻ പറഞ്ഞില്ലേ, ചവർ ഇങ്ങനെ കൂട്ടിയിട്ടേക്കാണ്. നമുക്ക് അവിടെ നിന്നൊരു കടകളിൽ നിന്നൊന്നും കഴിക്കാൻ പറ്റത്തില്ല. പക്ഷേ ദീപാവലി ആയതുകൊണ്ട് തന്നെ ഓൾമോസ്റ്റ് എല്ലാ കടകളും ക്ലോസ്ഡ് ആയിരുന്നു. ഞങ്ങളങ്ങനെ നേരെ രാമേശ്വരത്തോട്ടിട്ട് രാമേശ്വരം ക്ഷേത്രത്തിൽ കയറണം എന്നാണ് വിചാരിച്ചത്. പക്ഷേ ഇത്രയും തിരക്കായിരിക്കും, കാരണം ദീപാവലിയാണ്, സ്പെഷ്യൽ ഡേ ആകുമ്പോൾ അവിടുത്തെ ടെമ്പിൾസിലൊക്കെ ഭയങ്കര ഇതായതുകൊണ്ട് ഞങ്ങൾ പിന്നെ അവിടെ സ്കിപ്പ് ചെയ്തു. രാമേശ്വരം കയറാതെ ധനുഷ്കോടി കണ്ടിട്ട് വേളാങ്കണ്ണിക്ക് പോകാനാണ് ഇപ്പോഴത്തെ പ്ലാൻ. കുറേ ദൂരം പാസ് ചെയ്ത് കഴിഞ്ഞപ്പോഴാണ് ഒരു ഹോട്ടൽ കണ്ടത്. ഞങ്ങൾ ഈ ലോങ് ട്രിപ്പുകൾ പോകുമ്പോൾ ഞങ്ങൾ നോൺ വെജ് മാക്സിമം ഒഴിവാക്കാറാണ് പതിവ്. പക്ഷേ ആ ഒരു ഹോട്ടൽ മാത്രമേ എത്രയോ ദൂരങ്ങൾക്കിടയിൽ ഉണ്ടായിരുന്നുള്ളൂ. ഞങ്ങൾ അവിടെ നിന്ന് കഴിച്ചു. അതൊരു ബിരിയാണി കടയായിരുന്നു. അവിടെ സാധാരണ മീൽസ് ഉണ്ട്. അന്ന് എല്ലായിടത്തും ഹോളിഡേ ആയതുകൊണ്ട് ബിരിയാണി മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ ഞങ്ങളെല്ലാവരും ബിരിയാണി കഴിച്ചു. അന്നക്കുട്ടി ആദ്യം ഉറക്കമായതുകൊണ്ട് അവരെല്ലാവരും പോയി കഴിച്ചിട്ട് പിന്നെയാണ് കേട്ടോ ഞാൻ പോയി കഴിച്ചത്. അത്യാവശ്യം നല്ല ബിരിയാണിയായിരുന്നു. നമുക്ക് ആ മസാല കൂടുന്നതൊന്നും നമുക്ക് ഇഷ്ടപ്പെടില്ല, അത്രയേ ഉള്ളൂ. പിന്നെ അങ്ങോട്ട് പോകുന്നതോറും പേര് മഴയായിരുന്നു കേട്ടോ. ഒരു രക്ഷയില്ലാത്ത മഴയാണ്, റോഡ് കാണാൻ പറ്റുന്നില്ല, അങ്ങനത്തേതായിരുന്നു. പിന്നെ കുറച്ച് നേരം ഞാൻ പോയി ഫ്രണ്ടിൽ ഇരുന്നിട്ട് എല്ലാവരും ഇങ്ങനെ റൊട്ടേഷൻ അടിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ മാറി മാറിയാണ് ഇരുന്നത്. കാരണം അല്ലെങ്കിൽ പുറകിൽ ഏറ്റവും സീറ്റിൽ നമുക്ക് ഇരിക്കുന്നത് ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ അവിടെ എല്ലാവരും ഇങ്ങനെ മാറി മാറി ഇരിപ്പുണ്ടായിരുന്നു. കുറേ അങ്ങോട്ടേക്ക് ചെല്ലുമ്പോൾ പിന്നെയും വെയിലാവും. അങ്ങനെ ഞങ്ങൾ നേരെ പാമ്പൻ പാലത്തിൻ്റെ അവിടെ എത്തി. അങ്ങനെ പാമ്പൻ പാലത്തിൻ്റെ അവിടുത്തെ ക്ലൈമറ്റ് അടിപൊളിയായിരുന്നു. ചെറിയ ചാറ്റൽ മഴയായിരുന്നു. ആകാശം കാണാൻ, മേഘങ്ങളൊക്കെ കാണാൻ അടിപൊളിയായിരുന്നു. പഴയ പാമ്പൻ പാലത്തിൻ്റെ അവശിഷ്ടങ്ങളൊക്കെ ആ വെള്ളത്തിൽ ഇപ്പോഴും കാണാം. അവിടുന്ന് കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തിട്ട് ഞങ്ങൾ നേരെ ധനുഷ്കോടിയിലേക്ക് വിട്ടു. അപ്പോഴത്തേക്കും മഴ നല്ല ഉറക്കുന്നുണ്ടായിരുന്നു കേട്ടോ. ഞങ്ങൾ പിന്നെ പുറകിലായി, അന്നക്കുട്ടി ഞാനും കൂടെ അങ്ങനെ ഇരുന്നു. നല്ല ക്ലൈമറ്റ് ആയിരുന്നു ധനുഷ്കോടിയിൽ എത്തും വരെ. അങ്ങോട്ട് ഭയങ്കര വിജനമായിട്ടുള്ള റോഡുകളാണ്. നമുക്ക് ശരിക്കും പറഞ്ഞാൽ നൈറ്റൊക്കെ ഓടിക്കാൻ ഭയങ്കര പേടി തോന്നും. നൈറ്റ് ഒട്ടും സേഫായിട്ട് നമുക്ക് ഫീൽ ചെയ്യില്ല. ധനുഷ്കോടി ഏകദേശം ഞങ്ങളൊരു ആറ് അഞ്ചര ആറ് മണിയൊക്കെ ആയി കേട്ടോ അവിടത്തേക്ക് എത്തിയപ്പോൾ. ഞങ്ങളങ്ങോട്ട് പോകുമ്പോൾ തന്നെ ഇഷ്ടംപോലെ വണ്ടികൾ തിരിച്ച് പോകുന്നുണ്ടായിരുന്നു. ഏകദേശം സന്ധ്യാവാറായപ്പോഴാണ് ഞങ്ങളവിടെ എത്തിയത്. അവിടെ എത്തിയപ്പോഴത്തേനും ഇച്ചിരി ചാറ്റൽ മഴ കൂടിയിട്ടുണ്ടായിരുന്നു. പക്ഷേ കാണാൻ നല്ല രസമുണ്ടായിരുന്നു. ത്രിവേണി സംഗമമൊക്കെ കണ്ട് നമുക്ക് ഭയങ്കരമായിട്ടൊരു സാറ്റിസ്ഫാക്ഷൻ തോന്നും. പണ്ട് നമ്മൾ വരുന്ന സമയത്ത് ഞങ്ങൾ ശ്യാമിൻ്റെ family, ശ്യാമും അച്ഛനും ലച്ചുമായിട്ടാണ് വന്നത്. പക്ഷേ ആ സമയത്ത് എനിക്ക് തോന്നുന്നത് ഈ ഒരു കല്ലിൻ്റെ അവിടെ നിന്നും ഇറങ്ങാൻ പറ്റത്തില്ലായിരുന്നു എന്നാണ് എൻ്റെ ഓർമ്മ. പക്ഷേ ഞങ്ങൾ ഇറങ്ങിയിട്ടില്ല. ഞങ്ങൾ ആ സമയം വരുന്നത് ഭയങ്കര ഉച്ച സമയത്താണ്, ഭയങ്കര വെയിലുമായിരുന്നു. പക്ഷേ ഇത് ക്ലൈമറ്റ് കൊള്ളാം, മഴ ചെറുതായിട്ട് ചാറുന്നുണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ ആ സൈഡിൽ കൂടെ തന്നെ ആ കല്ലിൻ്റെ അവിടെ ഇറങ്ങി നിന്ന് കുറച്ച് ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്തിട്ട്. പക്ഷേ തിരിച്ചു പോകുമ്പോൾ ഇതാണ് അവസ്ഥ. ഭയങ്കര വിജനമായിരുന്നു, നമുക്ക് ഭയങ്കരമായിട്ട് പേടി തോന്നി. മഴ കാരണം ഞങ്ങളുടെ വണ്ടിക്ക് കുറച്ച് ചെറിയ ചെറിയ എന്താണ് സ്റ്റാർട്ടിങ് ട്രബിളും അങ്ങനെയൊക്കെ വന്നു, വെള്ളം അടിച്ച് കയറിയിട്ട്. പിന്നെ ഞങ്ങൾ നേരെ കുറേ ദൂരം travel ചെയ്ത് കുറച്ച് ആളൊക്കെ ഉള്ളൊരു സ്ഥലത്തെത്തിയപ്പോൾ കോഫി കുടിക്കാനായിട്ട് ഇറങ്ങി. പിന്നെ അവിടെ കിട്ടിയ സാധനം വാങ്ങി കഴിച്ചു എന്നേ ഉള്ളൂ, കാരണം ഒന്നുമില്ലായിരുന്നു. ഫുൾ ദീപാവലി സ്വീറ്റ്സ് ആയിരുന്നു എല്ലാ ബേക്കറിയിലും. നമുക്ക് ഈ സ്വീറ്റ് അങ്ങനെ കഴിക്കാൻ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഒട്ടും താല്പര്യമില്ലായിരുന്നു. അവിടെ ആ സ്വീറ്റ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഇടയ്ക്ക് അന്നക്കുട്ടിക്ക് ഡ്രസ്സൊക്കെ മാറ്റി അന്നക്കുട്ടി ഉറങ്ങി. ഏകദേശം ഒന്നരയായി ഞങ്ങൾ വേളാങ്കണ്ണിയിലെത്തിയപ്പോൾ. നേരത്തെ കുറച്ച് ഫോട്ടോസ് ഇവിടെ ആഡ് ചെയ്ത് കൊടുത്തേക്കാം. ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. നോട്ടിഫിക്കേഷൻസിനായി ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ വേളാങ്കണ്ണി വിശേഷങ്ങളുമായിട്ട് അടുത്തൊരു വീഡിയോയിലൂടെ കാണുന്നവരെ it's me Indu signing out. Bye.